കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കായുള്ള ദ്വിദിന സഹവാസ ക്യാമ്പ് ഇഗ്നിറ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്കായുള്ള ദ്വിദിന സഹവാസ ക്യാമ്പ് ഇഗ്നിറ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
സൗഹൃദത്തിലായിക്കൊള്ളാതെ ഇരിപ്പാൻ, നമ്മൾ സഹജീവികളാണെന്നുള്ളതും സഹപ്രവർത്തകരാണെന്നുള്ളതും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഉത്തമ വിശ്വാസം, നല്ല വ്യക്തിത്വ വികസനമുള്ള നല്ല കുട്ടികളായി, സമൂഹത്തിൽ കൊള്ളാവുന്ന കുട്ടികളായി വളർന്നു വരുവാൻ ഈ ക്യാമ്പ് ഉതകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതിനെ ക്ഷണിച്ച ഹെഡ്മാസ്റ്ററോടും എന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളോടും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട്.
P T A vice president Sajimon അധ്യക്ഷത വഹിച്ചു. Camp director Jojo M K camp അവതരണം നടത്തി. മുഹമ്മദ് ഫായിസ് സ്വാഗതവും സുനിത എം കെ നന്ദിയും പറഞ്ഞു. സ്കൂളിലെ ആറ്, ഏഴ്, എട്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ക്യാമ്പ് നടത്തിയത്. പയ്യന്നൂർ A E O T V Jyothibasu camp സന്ദർശിച്ചു.
ഗ്രൂപ്പിന്റെ പെർഫോമൻസ് അനുസരിച്ച് അത് ഗ്രീൻ ടോക്കൺ അവസരങ്ങളാണ് ഒരുക്കപ്പെടുന്നത്. ഒന്നിരിക്കട്ടെ, ആരും വന്നിരുന്നില്ല. അപ്പൊ നിങ്ങൾ ഒന്ന് ഒന്നാമതെത്തണമെങ്കിൽ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.